ഭൂമിയിലെ ഏറ്റവും വലിയ കരസസ്തനികളാണ് ആനകൾ. എല്ലാ ആനകളും ഒരുപോലെ തോന്നുമെങ്കിലും വ്യത്യസ്ത ആനവർഗങ്ങൾക്ക് വ്യത്യസ്ത ശാരീരിക സവിശേഷതകളും പെരുമാറ്റങ്ങളുമുണ്ട്. ആഫ്രിക്കൻ ആനകളും ഏഷ്യൻ ആനകളും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ ആദ്യത്തെ വ്യത്യാസം ഭൂമിശാസ്ത്രപരമായ പരിധിയാണ്. പേരുകളിൽ നിന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ കഴിയുന്നതുപോലെ ആഫ്രിക്കൻ ആനകളും ഏഷ്യൻ ആനകളും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വസിക്കുന്നു. ആഫ്രിക്കൻ ആനകൾ പശ്ചിമ, മധ്യ ആഫ്രിക്കയിലെ ഇടതൂർന്ന മഴക്കാടുകളിലാണ് താമസിക്കുന്നത്. അതേസമയം ആഫ്രിക്കൻ സവന്ന ആനകൾ സാധാരണയായി ഉപ-സഹാറൻ ആഫ്രിക്കയിലെ വനപ്രദേശങ്ങളായ സവന്നകളിലും പുൽമേടുകളിലുമാണ് താമസിക്കുന്നത്. India, Sri Lanka, Thailand, Cambodia, Laos, Vietnam, Myanmar, Malaysia, Indonesia, China തുടങ്ങിയ രാജ്യങ്ങളിലെ ഏഷ്യൻ വനങ്ങളിലും ചതുപ്പുനിലങ്ങളിലും പുൽമേടുകളിലുമാണ് ഏഷ്യൻ ആനകൾ വസിക്കുന്നത്. മൊത്തം കാട്ടു ഏഷ്യൻ ആനകളിൽ പകുതിയിലധികവും ഇന്ത്യയിലാണ് കാണപ്പെടുന്നത്. ആഫ്രിക്കൻ ആനകളും ഏഷ്യൻ ആനകളും തമ്മിലുള്ള വ്യത്യാസത്തിൽ രണ്ടാമതായി നമ്മൾ പറയുന്നത് ചെവിയുടെ വലിപ്പവും ആകൃതിയുമാണ്. കാരണം ആഫ്രിക്കൻ ആനകളും ഏഷ്യൻ ആനകളും തമ്മിലുള്ള ആദ്യത്തെ എളുപ്പത്തിൽ ശ്രദ്ധിക്കാവുന്ന ഒരു വ്യത്യാസം അവയുടെ ചെവികളാണ്. ആഫ്രിക്കൻ ആനയുടെ ചെവികൾ ഏഷ്യൻ ആനയുടേതിനെ അപേക്ഷിച്ച് വളരെ വലുതാണ്. അവയ്ക്ക് ഒന്നേ പോയിന്റ് എട്ട് മീറ്റർ നീളവും ഒന്നേ പോയിന്റ് രണ്ട് മീറ്റർ വീതിയും ഉണ്ടാകും. ആനകളുടെ ചെവികൾ അവയുടെ ശരീരത്തിലെ ചൂട് ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. അതിനാൽ ഈ വ്യത്യാസം ഈ ആനകൾ ജീവിക്കുന്ന കാലാവസ്ഥ മൂലമാണെന്ന് കരുതപ്പെടുന്നു. ഏഷ്യൻ ആനകളേക്കാൾ ചൂടുള്ള കാലാവസ്ഥയിൽ ജീവിക്കുന്നതിനാൽ ആഫ്രിക്കൻ ആനകൾക്ക് വലിയ ചെവികൾ ആവശ്യമാണ്. അവയുടെ ചെവികളുടെ ആകൃതിയും വ്യത്യസ്തമാണ്. ഏഷ്യൻ ആനകൾക്ക് ചെറുതും വൃത്താകൃതിയിലുള്ളതുമായ ചെവികളുണ്ട്. ആഫ്രിക്കൻ ആനകൾക്ക് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ ആകൃതിയോട് സാമ്യമുള്ള ചെവികളാണുള്ളത്. മൂന്നാമതായി നമ്മൾ പറയാൻ പോകുന്ന വ്യത്യാസം വലിപ്പത്തിന്റെ കാര്യമാണ്. ഏഷ്യൻ ആനകൾ ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ കരസസ്തനികളായിരിക്കാം, പക്ഷേ അവ ആഫ്രിക്കൻ ആനകളേക്കാൾ ചെറുതാണ്. ഇത് ആഫ്രിക്കൻ ആനകളെ ഭൂമിയിലെ ഏറ്റവും വലിയ കരസസ്തനികളാക്കി മാറ്റുന്നു. ഏഷ്യൻ ആനകൾക്ക് ശരാശരി മൂവായിരത്തി അറുന്നൂറ് കിലോഗ്രാം ഭാരം വരും.
ഏറ്റവും ഭാരം കൂടിയവയ്ക്ക് ആറായിരം കിലോഗ്രാം വരെ കാണപ്പെടുന്നു. ആഫ്രിക്കൻ കാട്ടാനകൾക്ക് ഏഷ്യൻ ആനകളുടെ അതേ വലിപ്പമുണ്ടെങ്കിലും ആഫ്രിക്കൻ സവന്ന ആനകൾ വളരെ വലുതാണ്.
ആഫ്രിക്കൻ കാട്ടാനകൾക്ക് ഏകദേശം രണ്ടേ പോയിന്റ് നാല് മീറ്റർ മുതൽ മൂന്ന് മീറ്റർ വരെ ഉയരം കാണപ്പെടുന്നു. ആഫ്രിക്കൻ സവന്ന ആനകൾക്ക് മൂന്നേ പോയിന്റ് രണ്ട് മീറ്റർ മുതൽ ഏകദേശം നാല് മീറ്റർ വരെ ഉയരം കാണപ്പെടുന്നു. ആഫ്രിക്കൻ സവന്നയിലെ ആനകൾക്ക് നാലായിരത്തി അഞ്ഞൂറ് മുതൽ ആറായിരത്തി ഒരുന്നൂറ് കിലോഗ്രാം വരെ ഭാരം കണ്ടുവരുന്നു. തലയുടെയും പിൻഭാഗത്തിന്റെയും ആകൃതിയാണ് നാലാമതായി വരുന്ന വ്യത്യാസം. ആഫ്രിക്കൻ ആനകൾക്ക് വൃത്താകൃതിയിലുള്ള തലയും നടുവിൽ അല്പം താഴുന്ന ഒരു കോൺകേവ് പുറംഭാഗവുമുണ്ട്. ഏഷ്യൻ ആനകൾക്ക് രണ്ട് കൊമ്പുകൾ ചേർന്ന ഇരട്ട താഴികക്കുടമുള്ള തലയാണുള്ളത്. ആഫ്രിക്കൻ ആനകളെ അപേക്ഷിച്ച് ഏഷ്യൻ ആനകൾക്ക് കൂടുതൽ വൃത്താകൃതിയിലുള്ള പുറംഭാഗമുണ്ട്. അടുത്ത വ്യത്യാസം അവയുടെ തുമ്പിക്കൈയാണ്. ഒരു ആനയുടെ തുമ്പിക്കൈയിൽ നാൽപ്പതിനായിരം പേശികളുണ്ട്. തുമ്പിക്കൈ ആനകൾക്ക് വലിയ അനുഗ്രഹമാണ്. ശ്വസിക്കാൻ, കുടിക്കാൻ, ഭക്ഷണം കഴിക്കാൻ, മണക്കാൻ, കാഹളം മുഴക്കാൻ, സാമൂഹിക ആശയവിനിമയം നടത്താൻ എന്നിവയ്ക്കായി അവയുടെ അവിശ്വസനീയമായ തുമ്പിക്കൈ ഉപയോഗിക്കുന്നു. എന്നിരുന്നാലും ഏഷ്യൻ, ആഫ്രിക്കൻ ആനകളുടെ തുമ്പിക്കൈകൾക്കിടയിൽ രണ്ട് പ്രധാന വ്യത്യാസങ്ങളുണ്ട്. ആഫ്രിക്കൻ ആനകൾക്ക് തുമ്പിക്കൈയുടെ അറ്റത്ത് രണ്ട് ത്രികോണാകൃതിയിലുള്ള ഉന്തിനിൽക്കുന്ന മുഖങ്ങളുണ്ട്. ഈ ഉന്തിനിൽക്കുന്ന മുഖങ്ങൾ വിരലുകളായി പ്രവർത്തിക്കുന്നു. ഇത് ആഫ്രിക്കൻ ആനകളെ വസ്തുക്കൾ നുള്ളാനും എടുക്കാനുമൊക്കെ സഹായിക്കുന്നു. ഏഷ്യൻ ആനകൾക്ക് ഒരു തുമ്പിക്കൈ വിരൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് അവ തുമ്പിക്കൈയുടെ അഗ്രം മാത്രമല്ല മുഴുവൻ തുമ്പിക്കൈയും ഉപയോഗിച്ചാണ് വസ്തുക്കളെ പിടിക്കാൻ ശ്രമിക്കുന്നത്. ആഫ്രിക്കൻ ആനകൾക്ക് തുമ്പിക്കൈയുടെ അഗ്രഭാഗത്ത് ഏഷ്യൻ ആനകളെ അപേക്ഷിച്ച് കൂടുതൽ മീശകളുണ്ട്. പരിസ്ഥിതിയിലെ വസ്തുക്കളെ അനുഭവിക്കാൻ ആനകളെ മീശ സഹായിക്കുമെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. അതായത് ആഫ്രിക്കൻ ആനകൾക്ക് ഏഷ്യൻ ആനകളെ അപേക്ഷിച്ച് കൂടുതൽ സെൻസിറ്റീവായിട്ടുള്ള തുമ്പിക്കൈയാണുള്ളത്. അടുത്തതായി നമ്മൾ സംസാരിക്കുന്നത് അവയുടെ ചർമ്മത്തെക്കുറിച്ചാണ്. ആഫ്രിക്കൻ ആനകളുടെയും ഏഷ്യൻ ആനകളുടെയും ചർമ്മത്തിന് കടും ചാരനിറം മുതൽ തവിട്ട് നിറം വരെയായിരിക്കും. എന്നിരുന്നാലും ഏഷ്യൻ ആനകൾക്ക് ചിലപ്പോൾ പുള്ളികൾ ഉണ്ടാവും. ആനയുടെ മുഖം, ചെവി, തുമ്പിക്കൈ എന്നിവിടങ്ങളിലെ പിഗ്മെന്റേഷൻ കുറയുന്ന ഭാഗങ്ങളാണിവ. ജനിതകശാസ്ത്രം, പോഷകാഹാരം, ആവാസവ്യവസ്ഥ എന്നിവ മൂലമാകാം ഇവ സംഭവിക്കുന്നതെന്ന് ശാസ്ത്രജ്ഞർ കരുതുന്നു. ആഫ്രിക്കൻ ആനകൾ ചുളിവുകളുള്ള ചർമ്മത്തിന് പേരുകേട്ടവയാണ്. താരതമ്യപ്പെടുത്തുമ്പോൾ ഏഷ്യൻ ആനകൾക്ക് വളരെ മൃദുവായ ചർമ്മമുണ്ട്. ആഫ്രിക്കൻ ആനകളുടെ ചുളിവുകളുള്ള ചർമ്മം പരിശോധിച്ച ശാസ്ത്രജ്ഞർ മിനുസമാർന്ന പ്രതലത്തേക്കാൾ അഞ്ച് മുതൽ പത്ത് മടങ്ങ് വരെ വെള്ളം അവയിൽ നിലനിൽക്കുന്നുണ്ടെന്ന് കണ്ടെത്തി.
വരണ്ട ആഫ്രിക്കൻ കാലാവസ്ഥയിൽ ആനകളെ തണുപ്പോടുതന്നെ നിലനിർത്താൻ ഇത് സഹായിക്കുന്നു. ഏഷ്യൻ ആനകൾ ആഫ്രിക്കൻ ആനകളേക്കാൾ ഈർപ്പമുള്ള അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നത്. അതിനാൽ അവയ്ക്ക് ചുളിവുകളുള്ളതും വെള്ളം നിലനിർത്തുന്നതുമായ ചർമ്മം ഇതുവരെ ആവശ്യമുണ്ടായിട്ടില്ല. അടുത്തതായി നമ്മൾ സംസാരിക്കുന്നത് കൊമ്പുകളെക്കുറിച്ചാണ്. ആഫ്രിക്കൻ ആനകളിൽ ആണാനകളും പെണ്ണാനകളും വലുതും വളഞ്ഞതുമായ കൊമ്പുകൾ വളർത്തുന്നു. വസ്തുക്കൾ നീക്കുന്നതിനും ഭക്ഷണം ശേഖരിക്കുന്നതിനും മരങ്ങളിൽ നിന്ന് പുറംതൊലി പറിച്ചെടുക്കുന്നതിനും അവ കൊമ്പുകൾ ഉപയോഗിക്കുന്നു. വരൾച്ചക്കാലത്ത് ഭൂഗർഭ ജലസ്രോതസ്സുകൾ കുഴിക്കാനും കണ്ടെത്താനും ആനകൾ കൊമ്പുകൾ ഉപയോഗിക്കുന്നു. പ്രതിരോധത്തിനും അവർ കൊമ്പുകൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഏഷ്യൻ ആനകൾക്ക് കൊമ്പുകൾ വളരുമ്പോൾ അവ ആഫ്രിക്കൻ ആനയുടേതിനെ അപേക്ഷിച്ച് ചെറുതും നേരെയുമായിരിക്കും. ഏഷ്യൻ ആനകളിൽ ആണാനകൾക്കും പെണ്ണാനകൾക്കും കൊമ്പുകളുണ്ടെങ്കിലും മിക്ക കേസുകളിലും ആണാനകളുടെ കൊമ്പുകൾ മാത്രമേ പുറത്തു കാണൂ. അതേസമയം പെണ്ണാനകളുടെ കൊമ്പുകൾ മേൽചുണ്ടുകൊണ്ട് മൂടിയിരിക്കുന്നു. അടുത്തതായി നമ്മൾ സംസാരിക്കുന്നത് കാൽവിരലുകളിലെ നഖങ്ങളുടെ എണ്ണമാണ്. എല്ലാ ആനകളുടെയും കാലുകൾ ഒരുപോലെയാണ്, പക്ഷേ വലിയ വ്യത്യാസമുണ്ട്. ഏഷ്യൻ ആനകളുടെ പിൻകാലുകൾ നാല് നഖങ്ങളും മുൻകാലുകളിൽ അഞ്ച് നഖങ്ങളുമുണ്ട്. അതേസമയം ആഫ്രിക്കൻ ആനകളുടെ പിൻകാലുകളിൽ മൂന്ന് നഖങ്ങളും മുൻകാലുകളിൽ നാല് നഖങ്ങളുമാണ് കാണപ്പെടുന്നത്. അടുത്തതായി നമ്മൾ സംസാരിക്കുന്നത് അവയുടെ സാമൂഹിക ഘടനയെക്കുറിച്ചാണ്. ആഫ്രിക്കൻ ആനകൾ എഴുപത് ആനകൾ വരെയുള്ള വലിയ കൂട്ടങ്ങളായാണ് സഞ്ചരിക്കുന്നത്. ഈ ഗ്രൂപ്പുകളിൽ അടുത്ത ബന്ധം സ്ഥാപിക്കുകയും ഒരു നിശ്ചിത സാമൂഹിക ഘടനയുണ്ടാക്കുകയും അവർ തമ്മിൽ ചെയ്യുന്നു. ഏഷ്യൻ ആനകൾക്ക് കൂടുതൽ ചലനാത്മക സാമൂഹിക ഘടനകളുണ്ട്. അഞ്ച് മുതൽ പതിനഞ്ച് വരെ അനുബന്ധ പെൺ ആനകളാണ് ഗ്രൂപ്പുകളിൽ ഉണ്ടാവുക. ഏഷ്യൻ ആനകൾക്ക് കൂടുതൽ ചലനാത്മക സാമൂഹിക ഘടനകളുണ്ട്. അഞ്ച് മുതൽ പതിനഞ്ച് വരെ അനുബന്ധ പെൺ ആനകളുടെ ഗ്രൂപ്പുകളിലാണ് അവ താമസിക്കുന്നത്. ഏഷ്യൻ ആനക്കൂട്ടങ്ങൾക്ക് കാലക്രമേണ വേർപിരിയാനും വീണ്ടും ഒന്നിക്കാനും സാധിക്കുന്നു. രണ്ട് തരം ആനകളും ആശയവിനിമയം നടത്തുന്നത് ശബ്ദം, ഗന്ധം, സ്പർശനം എന്നിവ ഉപയോഗിച്ചാണ്. മനുഷ്യർക്ക് കേൾക്കാൻ കഴിയാത്ത താഴ്ന്ന സ്ഥായിയിൽ ഉള്ള മുഴക്കങ്ങളുള്ള ശബ്ദങ്ങൾ അവ പുറപ്പെടുവിക്കുന്നു. അടുത്തതായി നമ്മൾ പറയുന്നത് ബാച്ചിലർ ആയിട്ടുള്ള പുരുഷ പെരുമാറ്റം എങ്ങനെയാണ് ഈ രണ്ട് ആന വിഭാഗങ്ങളിലും വ്യത്യസ്തമായിരിക്കുന്നത് എന്നാണ്.
ആഫ്രിക്കൻ ആണാനകൾ ലൈംഗിക പക്വത പ്രാപിക്കുമ്പോൾ കൂട്ടം വിടുന്നു. പിന്നീട് അവ ഒറ്റയ്ക്ക് ചുറ്റി സഞ്ചരിക്കുകയോ ബാച്ചിലർ കൂട്ടത്തിന്റെ ഭാഗമായി സഞ്ചരിക്കുകയോ ചെയ്യുന്നു. ഏഷ്യൻ ആനകളിൽ ആണാനകളും മാതൃആധിപത്യ കൂട്ടങ്ങൾ ഉപേക്ഷിക്കുന്നു. എന്നിരുന്നാലും അവ ബാച്ചിലർ കൂട്ടങ്ങളായി മാറാറില്ല. പകരം കൂടുതൽ ഏകാന്ത ജീവിതം നയിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. എന്നാൽ ചില പ്രദേശങ്ങളിൽ ചെറിയ ബാച്ചിലർ ഗ്രൂപ്പുകളെ കാണുന്നതും സാധാരണമാണ്. അടുത്തതായി ഭക്ഷണക്രമത്തെക്കുറിച്ചുള്ള വ്യത്യാസങ്ങളാണ്. ഏഷ്യൻ ആനകളും ആഫ്രിക്കൻ ആനകളും സസ്യഭുക്കുകളാണ്. അവ പല്ലുകൾ, മരത്തിന്റെ പുറംതൊലി, വേരുകൾ, ഇലകൾ, തണ്ടുകൾ എന്നിവ ഭക്ഷിക്കുന്നു. അടുത്തതായി ഭക്ഷണക്രമത്തിലെ വ്യത്യാസമാണ് സംസാരിക്കുന്നത്. ഏഷ്യൻ ആനകളും ആഫ്രിക്കൻ ആനകളും സസ്യഭുക്കുകളാണ്. അവ പുല്ലുകൾ, മരത്തിന്റെ പുറംതൊലി, വേരുകൾ, ഇലകൾ, തണ്ടുകൾ എന്നിവ ഭക്ഷിക്കുന്നു. എന്നിരുന്നാലും അവയുടെ ഭക്ഷണക്രമത്തിൽ ചില വ്യത്യാസങ്ങളുണ്ട്. ഏഷ്യൻ ആനകൾ ഈന്തപ്പനകൾ, പുല്ലുകൾ, മുളകൾ എന്നിവ കഴിക്കാൻ സാധ്യത കൂടുതലാണ്. ഇത്രയുമാണ് പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളായി നമ്മൾ ഇന്ന് കണ്ടെത്തിയിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരും. Signing off.